യും പരിശുദ്ധ നാമത്തിന് അമ്മേൻ്റെ ചൊവ്വാഴ്ച ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവി ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞു രണ്ടേയും ഭാസത്തിൽ സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നു സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളിലായ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പരിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേഖരണം വഴി ഇടയാക്കിട്ടുണ്ട് പരിശുദ്ധ ഉപമാലാവി സകല പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഉൻ ഫലമായ ഈശോ പരിശുദ്ധ പരിശുദ്ധം അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഒരു രണ്ട് മിനിറ്റ് തരാം എവിടെയെങ്കിലും വന്ന് ഏതെങ്കിലും സ്ഥലത്ത് പ്രത്യേക പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ മക്കൾ അങ്ങോട്ട് മാറി നിൽക്കണം സ്റ്റഡി റൂമിലാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ സ്റ്റഡി റൂമിലേക്ക് മാറി നിൽക്കണം അടുക്കളയിൽ നിന്നാണ് കലഹം പൊട്ടി പുറപ്പെടുന്നതെങ്കിൽ നിങ്ങൾ അടുക്കളയിലേക്ക് മാറി നിൽക്കണം അച്ഛൻ പ്രാർത്ഥിക്കും ഇപ്പോൾ അടുക്കളയെ ആശ്ര ആശ്രദ്ദിക്കും എൻ്റെ മക്കളുടെ ഓഫീസിലാണ് കുഴപ്പമെന്നുണ്ടെങ്കിൽ ആ ഓഫീസിൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ വെക്കണം എന്നിട്ട് നിങ്ങളെ മനസ്സിൽ വിശ്വാപ്രവണനം ചെയ്തുകൊണ്ടിരിക്കണം ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾക്ക് സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ മൊബൈലിൽ അവരുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതെടുത്ത് വെക്കണം നിങ്ങൾക്കറിയാവും ഞാനിങ്ങനെ പ്രാർത്ഥിക്കണം എന്തിനാണെന്നറിയാവുന്ന കർത്താവ് എനിക്ക് തന്നൊരു വെളിച്ചമാണ് എന്താണ് ദൈവ സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു അതാണ് നമ്മൾ ഒന്ന് കുറേ ദിവസം പതിനഞ്ച് ഇരുപത്തി ദൈവ സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു അപ്പം നമ്മുടെ അടുക്കളയിൽ നമ്മുടെ വീട്ടു മൃഗങ്ങൾ ഇപ്പോൾ തൊഴുത്തിൽ എന്തെങ്കിലും പ്രസവമുണ്ട് കന്നുകാലികൾ ചിലപ്പോൾ അതുകൊണ്ട് ജീവിക്കാൻ ഇപ്പോൾ കോഴി മുട്ട വിറ്റ് ജീവിക്കുന്ന പാവപ്പെട്ട അമ്മമാർ വഴിയുണ്ട് അപ്പം അവർ അവർക്ക് ചിലപ്പോൾ ഇത് ഒന്ന് ചിലപ്പോൾ ഇതൊന്നും എപ്പോഴും ഇങ്ങനെ തൂങ്ങി കോഴിക്കോട് ചത്തുപോണവരുണ്ട് പശുവും ആടുകൊക്കെ ഒന്നും പ്രസവിക്കാത്തതുകൊണ്ട് അത് വാഴുന്നില്ലെന്ന് പറയരുത് അതുപോലെയുള്ള അവസ്ഥകളുള്ളൂ അതൊക്കെ നിങ്ങളെ ആ സമയത്ത് അതിൻ്റെ അടുത്ത് പോയി എന്നാണ് പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളെ ഭീതിപ്പെടുത്തുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന അയൽവാസികളുണ്ടെങ്കിൽ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ അവരെ ആശീർവദിച്ച പ്രാർത്ഥിക്കണം നിങ്ങളെ ശത്രുക്കളെ ആശ്രവദിക്കുകയും ദുഹി ദുഹിക്കുന്നവരെ ആശ്രദിക്കുകയും ആശ്രദിക്കുക മാത്രമേ ചെയ്യാന്നുള്ള ഈശ പറഞ്ഞത് ഞാനിപ്പോൾ ഡോക്യുമെൻ്റ് പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾ ഡോക്യുമെൻ്റ് കയ്യിലെടുക്കണം എന്തെല്ലാം ഡോക്യുമെൻ്റാണെന്നറിയാം പ്രമാണമുണ്ട് പറ്റിച്ചിട്ടുണ്ട് കരണചാരം അടക്കാൻ പ്രയാസമാണെങ്കിൽ അതിൻ്റെ രീസുണ്ട് പിന്നെ നിങ്ങളുടെ പരീക്ഷ ഹോൾ ടിക്കറ്റ് ഉണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുണ്ട് ഇൻ്റർവ്യൂവിന് പോലുള്ള സർട്ടിഫിക്കറ്റുകളുണ്ട് നിങ്ങളുടെ പാസ്പോർട്ടുണ്ട് പുതുക്കേണ്ട പാസ്പോർട്ടുണ്ട് നിങ്ങളുടെ ഇനി പുതുക്കിക്കിട്ടേണ്ട വിസ കോപ്പിയുണ്ട് എല്ലാം കയ്യിലെടുക്കുക എന്താണോ നിങ്ങളുടെ രേഖകൾ നിങ്ങളുടെ ഇൻ്റർവ്യൂ ഫോർ ചെയ്തിരിക്കുന്ന ലെറ്റേഴ്സ് ഉണ്ടാകും അപ്പോയിൻമെൻറ്റിൻ്റെ ലെറ്റർ ഉണ്ടാകും എല്ലാം കർത്താവിന്റെ വിശുദ്ധ രക്തം അതിലേക്കെല്ലാം ഇങ്ങനെ പോലെ പെയ്തിറങ്ങുന്ന സമയമാണ് അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്വത്തെ നീ മഹത്വപ്പെടുത്തണം അങ്ങനെ നന്ദി പറയുന്ന സാന്നിധ്യം പ്രകടമാക്കുന്നവരുടെ എന്തോ ഒരു വലിയ അടയാളങ്ങളാണ് നീ പകൽ പോലെ വെളിച്ചത്തില് കാണിച്ചോണ്ടിരിക്കുന്നത് അങ്ങയുടെ മക്കളെ അങ്ങ് മറന്നിട്ടില്ല അങ്ങയുടെ ജനത്തെ അങ്ങ് സന്ദർശിക്കുന്ന കണ്ണുനീരോടെ ആനന്ദ ആനന്ദക്കണ്ണീരോട് ഞങ്ങൾ കാണുന്ന ഈശ്ശേ ഞങ്ങൾക്ക് അങ്ങക്ക് വേണ്ടി സാക്ഷ്യം ചെയ്ത് ജീവിക്കണം അങ്ങയുടെ വചനം കൈമാറി ജീവിക്കണം അങ്ങയുടെ വിശ്വാസം കൈമാറി ജീവിക്കണം കർത്താവി അങ്ങനെ അങ്ങനെ മക്കൾക്ക് അടയാളം നൽകണമേ ജീവിതത്തിൻ്റെ തകർന്ന നിമിഷങ്ങളിൽ പെട്ടിരിക്കുന്ന എല്ലാവരും സമാധാനം ഇല്ലാത്തവർ ഡൈവേഴ്സിന് കേസ് കൊടുത്തിരിക്കുന്നവർ അത് ഒത്തുതീർക്കാൻ ആഗ്രഹിക്കുന്നവർ കർത്താവ് അവരുടെ അവരുടെ രേഖകൾ അങ്ങ് പരിശോധിക്കണം കർത്താവ് ജഡ്ജ്മെൻ്റ് വീണ്ടും നീതിക്ക് വേണ്ടി പോരാടാൻ പോകുന്ന ഒരു ആ ജഡ്ജ്മെന്റ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അതെല്ലാം നിങ്ങൾ നികളിപ്പ് കയ്യിലില്ലെങ്കിൽ മനസ്സിൽ ഓർത്താൽ മതി മക്കളെ ഓരോരോ വിഷയങ്ങള് പരീക്ഷകള് ഇന്റർവ്യൂകള് ടെസ്റ്റുകള് അതിൻ്റെ എല്ലാത്തിൻ്റെയും രേഖകളുടെ മേൽ കർത്താവിൻ്റെ തളിക്കപ്പെട്ടെ അഡ്വാൻസ് കൊടുത്തു അത് മുഴുവൻ എമൗണ്ട് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല അഡ്വാൻസ് അന്യാദിനപ്പെട്ടു പോകാൻ പോകുന്നു നമ്മൾ കൊടുത്ത പണം നമുക്ക് തിരിച്ചു കിട്ടിയാൽ മതി ജോലി കിട്ടിയാലും ആയി അതിൻ്റെ രേഖകൾ പണയ ചീട്ടുകൾ ജെപ്റ്റ് ചീട്ടുകൾ എല്ലാം കർത്താവെ നീ ഏറ്റെടുക്കണം നമ്മളെ ഭാരങ്ങളാണല്ലോ അവൻ ചുമന്നത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്തു എന്ന് വചനുസരിച്ചു ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവെ ഈ ഭാരച്ചീട്ടുകളിലെല്ലാം എൻ്റെ പ്രസാദനം തളിക്കണമേ ഭാരം ഭാരമഹിക്കുന്നതിനിടയ്ക്ക് വരിക ഞാൻ നിങ്ങളെ ആശ്വസിക്കുക എന്നുള്ളവനെ ഇതെല്ലാം ആശ്വാസമായി മാറുന്നു സ്മേപരിശുദ്ധമാതാവേ ദുരന്തം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ള ദുരന്തത്തിന് പോലും പ്രതിവിധി നിശ്ചയിച്ച അമ്മ നിങ്ങൾക്ക് വേണ്ടി നിമിഷം ആദ്യ സമയക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൻ്റെ രേഖകളെ ഡോക്യുമെൻ്റുകളെ ഈശോ നാമത്തിൽ ആശ്രദിക്കും വിടുതൽ നൽകും ഇപ്പോൾ ഓരോരോ ആഴ്ചകളിലെ പരിശുദ്ധാത്മാവ് നൽകുന്ന ഉൾപ്രേരണകളിലാണ് നമ്മൾ ആധ്യാത്മിക സത്യവും അതിൻ്റെ പ്രായോഗിക അതിൻ്റെ ആപ്ലിക്കേഷൻസ് അതിൻ്റെ പ്രയോഗാപരതയും അനുദിന ജീവിതത്തിൻ്റെ ഔത്സിക്കത്തിനു വേണ്ടി ആത്മശീകരണത്തിലും ദിവലംബി അവലംബിയായ ഒരു ജീവിതം കരിപ്പിടിപ്പിക്കുന്നതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥനാപൂർവം ധ്യാനിക്കുന്നത് അപ്പം നാഥാനിയനെ കുറിച്ച് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവനും ഇതാ ഒരു യഥാർത്ഥ ഇസ്രയേലിയൻ അവനിൽ ഒരു കാപട്ടു ഇല്ലെന്ന് ിപ്പോൾ നിങ്ങൾ കേട്ട് കേട്ട് മടുത്ത് കാണാം അതെനിക്കറിയാം പക്ഷേ അതല്ല ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കർത്താവ് ഇത്രയും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തൊരു മനുഷ്യൻ ബൈബിളിൽ കാണത്തില്ല കർത്താവ് എല്ലാ കുറേ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ആൾക്കാരുണ്ട് നമ്മൾ അടുത്ത ടോക്കിൽ അത് എടുക്കും പക്ഷെ ഇത് യഥാർത്ഥ ഇസ്രായേലിയൻ ഇവനിൽ യാതൊരു കാപട്ടിയും ഇല്ലെന്ന് പറയും അപ്പോൾ ഒരു ചോദ്യം അവിടെ വരുന്നുണ്ട് എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് കർത്താവ് തന്റെ ശിഷ്യനായിട്ട് തിരഞ്ഞെടുക്കാതിരുന്നത് കർത്താവിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തില് അപ്പുസലന്മാരുടെ കൂട്ടത്തില് അപ്പോഴേ കാപത്യവും ഇല്ലാതെ ജീവിച്ചത് കൊണ്ട് മാത്രം കർത്താവിന്റെ ശിഷ്യത്വത്തിൽ പരമ്പരയിൽ വരണമൊന്നും നിർബന്ധമില്ല എന്നുള്ളതൊക്കെയല്ലേ എന്നുവെച്ചാൽ കാപട്ടം നിങ്ങൾ ചെയ്ത് കൂട്ടണമെന്നല്ല അർത്ഥം കാപട്യം നിലനിൽക്കണം എന്നല്ല ലൈസൻസ് ഒപ്പിച്ചെടുക്കുകയല്ല മറിച്ച് ശിഷ്യത്വം അതിനേക്കാൾ ന്യൂരോധരമായ ചില ചില മൂല്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് പിന്നെ കാപഠ്യം ഉണ്ടായിരും എന്താണ് കർത്താവിൻ്റെ മനസ്സിന് ഇണങ്ങണം അത് പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ഇപ്പം പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ വിശ്വസിക്കുന്നവരാണ് നമ്മൾ ഉടമ്പെടുത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ പക്ഷെ എങ്കിലും അവിടെ വരണത് നീ ഉടമ്പടിയെടുത്താലും എങ്ങനെ ജീവിച്ചാലും ഒരു കാര്യം നീ ശ്രദ്ധിക്കണം എന്താണ് കർത്താവിൻ്റെ മനസ്സിന് നടപടി പതി പുത്രനായ അറിയ

തൻ്റെ ഒരു ജീവിതം ഉണ്ടല്ലോ അത് നിങ്ങൾക്കറിയാ ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല തൻ്റെ കൈയിൽ നിന്ന് ജീവിതം കൈവിട്ടു പോകുന്നു കണ്ടപ്പോഴ് അദ്ദേഹം ആ കൈവിട്ടുപോണ ജീവിതത്തെ കുറിച്ചല്ല പറഞ്ഞത് കർത്താവ് കൈവിട്ടു പോകരുതെന്നുള്ള കണ്ണീരോടുള്ള പ്രാർത്ഥനയാണ് എന്താണ് എൻ്റെ കൈയിൽ നിന്ന് വല്ലാത്ത അബദ്ധങ്ങൾ സംഭവിച്ചു എനിക്ക് അവസ്ഥയിലൊന്നേ പറയാനുള്ളൂ എന്താണ് അങ്ങനെ തിരുസന്നിധിന്ന് എന്നെ തള്ളിക്കളയരുത് അതൊരു ചങ്കന്നുറങ്ങിയ ഒരു പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥന ദൈവം കേട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന് ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക